അക്ഷരാർത്ഥത്തിൽ വിദ്യാഭ്യാസമെന്നാൽ എന്താണ്?
വളരെ ഉദാത്തമായ ഒരു ചോദ്യമാണ്. ഭാരതത്തിൽ വിദ്യാഭ്യാസം എന്നുള്ളത് അക്ഷര അഭ്യാസം തന്നെയാണ്. അക്ഷരത്തിന്റെ അർത്ഥവിശദീകരണത്തെയാണ് വിദ്യാഭ്യാസമെന്ന് ഭാരതത്തിൽ പറയുന്നത്. വിദ്യയുടെ അഭ്യസനം ജീവിതത്തിൽ അനിവാര്യമായ, ഒഴിച്ചുകൂടാനാകാത്ത ഒരു സാധനമാണ് അക്ഷരാഭ്യാസമായിട്ടുള്ള വിദ്യാഭ്യാസം. വിദ്യാഭ്യാസം എന്ന് പറയുന്നതിന് തുല്യമായി, അതിന്റെ അർത്ഥത്തിന് തുല്യമായി, അക്ഷരാഭ്യാസം എന്ന് പറയുന്നതിന് തുല്യമായി, അതിന്റെ അർത്ഥത്തിന് തുല്യമായി ലോകത്തിലൊരിടത്തും ഒരു പരിഭാഷയും ഇല്ല, തർജ്ജമയില്ല. വിദ്യ എന്ന് പറഞ്ഞാൽ അക്ഷരത്തിന്റെ പ്രായോഗിക തലം, പ്രായോഗിക തലത്തിന്റെ പരിശീലനത്തെയാണ് വിദ്യ എന്ന് പറഞ്ഞാൽ. അക്ഷരത്തിന്റെ പ്രായോഗിക തലത്തിന്റെ, പ്രായോഗിക തലം എന്ന് പറഞ്ഞാൽ അർത്ഥത്തിന്റെ പരിശീലനത്തെയാണ് ഭാരതീയർ വിദ്യാഭ്യാസമെന്ന് വിളിക്കുന്നത്. വളരെ ഉദാത്തമായിട്ടുള്ള സംഗതിയാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ഇത്രയും മനോഹരമായ ഉദാത്തമായ ഒരു കാര്യത്തെ തെറ്റായ വ്യാഖ്യാനത്തിലൂടെ തെറ്റിദ്ധരിപ്പിച്ച് ഭാരതീയരെ വഴിപിഴപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഇപ്പോൾ, അതായത് ഇംഗ്ലീഷ് ക്രിസ്ത്യൻ ഇയർ 1950 മുതൽ കാണാൻ സാധിക്കുന്നത്.
അക്ഷരമെന്ന് പറഞ്ഞാൽ അതിന്റെ വിശദീകരണമാണ് വിദ്യ എന്ന് നമ്മൾ മനസ്സിലാക്കി. അക്ഷരത്തിന്റെ അർത്ഥവിശദീകരണമാണ് വിദ്യ എന്ന് നമ്മൾ മനസ്സിലാക്കി. പ്രായോഗിക തലമാണതെന്ന് നമുക്ക് മനസ്സിലായി. ഈ പ്രായോഗിക തലം എന്ന് പറയുന്നത് എവിടേക്കാണ് നമ്മളത് യോജിപ്പിക്കുന്നത്? പ്രായോഗിക തലം യോജിപ്പിക്കേണ്ടത് ഒരേ ഒരു സ്ഥലത്തേക്കാണ്. ആ ഒരു സ്ഥലം എന്ന് പറയുന്നത് കർമ്മഭൂമിയായ ജീവിതത്തിലേക്കാണ്. കർമ്മഭൂമിയായ ജീവിതത്തിലേക്ക് അർത്ഥത്തിന്റെ പ്രയോഗം പഠിപ്പിക്കുന്ന സംഗതിയെയാണ് വിദ്യാഭ്യാസം അഥവാ അക്ഷരാഭ്യാസം എന്ന് പറയുന്നത്. അക്ഷരമറിയാതെ അർത്ഥമറിയാൻ സാധ്യമല്ല. അക്ഷരമറിഞ്ഞവർക്ക് മാത്രം പോകാൻ പറ്റുന്ന യാത്രയാണ്, അർത്ഥത്തിന്റെ യാത്രയാണ്, അർത്ഥത്തിലൂടെയുള്ള യാത്രയാണ് വിദ്യാഭ്യാസം. ആ വിദ്യാഭ്യാസത്തിൽ നമ്മൾ അഭ്യസിക്കുന്നത് അക്ഷരത്തിന്റെ അർത്ഥതലങ്ങളാണ്. ഈ അർത്ഥതലങ്ങൾ 9 എണ്ണമാണെന്ന് നമുക്കറിയാം. അതിലുള്ള പരിശീലനമാണ് നമ്മൾ വിദ്യാഭ്യാസത്തിലൂടെ നമ്മൾ നേടുന്നത്. വിദ്യാഭ്യാസത്തിൽ ഓരോ തലത്തിലും ഉള്ള ഒരു വ്യക്തിക്ക് അനുസൃതമായാണ് വിദ്യ അഥവാ അക്ഷരത്തിന്റെ അർത്ഥം പകർന്നു കൊടുക്കുന്നത്. അതിനാൽ ഒരു വ്യക്തിയുടെ അഥവാ വിദ്യാർത്ഥിയുടെ അർത്ഥതലം മനസ്സിലാക്കിയിട്ട് വേണം വിദ്യ അഥവാ അക്ഷരത്തിന്റെ അർത്ഥതലം പകർന്നു കൊടുക്കുവാൻ. വിദ്യ അഭ്യസിക്കാൻ ദേവന്മാർ പോയ കഥയും നമ്മൾ കേട്ടിട്ടുണ്ട്. അസുരഗുരുവായ ശുക്രാചാര്യരുടെ അടുത്തേക്ക് ദേവഗുരുവായ ബൃഹസ്പതിയുടെ മകൻ കചൻ പോയ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. അത് ഒരു വിദ്യ അക്ഷരത്തിന്റെ വിശകലനമായിട്ടുള്ള അർത്ഥത്തിന്റെ ആസുരതലം മനസ്സിലാക്കാനുള്ള ഒരു യാത്രയായിരുന്നു. അപ്പൊ തലങ്ങൾ ഒരുപാടുണ്ട്. അക്ഷരത്തിന് 9 തലങ്ങളാണ് അടിസ്ഥാനപരമായി പറയുന്നത് എങ്കിലും അക്ഷരം അനന്തമാകയാൽ അതിന്റെ അർത്ഥതലങ്ങളും അനന്തമാണെന്ന് മനസ്സിലാക്കാൻ നമ്മൾ തയ്യാറാണ്.
ഈ അക്ഷരതലങ്ങളെ അഥവാ അർത്ഥങ്ങളെ മനസ്സിലാക്കുന്ന, മനസ്സിലാക്കിപ്പിക്കുന്ന, പഠിപ്പിക്കുന്ന വിദ്യയെയാണ് വിദ്യ അഥവാ വിദ്യാഭ്യാസം അഥവാ അക്ഷരാഭ്യാസം എന്ന് നമ്മൾ പറയുന്നത്. ഇതാണ് അക്ഷരാർത്ഥത്തിൽ വിദ്യാഭ്യാസം. ബാക്കിയൊന്നും തന്നെ വിദ്യാഭ്യാസമല്ല. ഭാരതീയമായ രീതിയിൽ മാത്രമേ വിദ്യ അഭ്യസിക്കാൻ സാധ്യമാവുകയുള്ളൂ. കാരണം ഭാരതത്തിൽ മാത്രമേ അക്ഷരമുള്ളൂ. അക്ഷരമെന്ന് പറയുന്നത് ഓംകാരവുമാണ്. ഓംകാരം എന്ന് പറയുന്ന ഏക അക്ഷരം, അദ്വൈതാക്ഷരം, അതിന്റെ വിശദീകരണമാണ് വിദ്യാഭ്യാസം. അതിന്റെ അനന്തതലങ്ങളിലുള്ള വിശദീകരണമാണ് വിദ്യാഭ്യാസം. അതിന് സമമായി വേറെ ഒന്നും തന്നെ ഈ ഭൂമിയിലല്ല, ഈ പ്രപഞ്ചത്തിൽ തന്നെയില്ല. അത്രയും അത്രയും ശ്രേഷ്ഠമാണ്, അത്രയും ഉദാത്തമാണ് വിദ്യാഭ്യാസം.